ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കൊണ്ടൊരു വിഭവമായാലോ? ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണേ. അപ്പോൾ അതൊന്ന് തയ്യാറാക്കിയപ്പോൾ നല്ല സ്വാദ്. നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളുള്ളി, ഇഞ്ചി, ഒരു സവാള കട്ട് ചെയ്തത്, പച്ചമുളക് 3 എണ്ണം, ഇച്ചിരി കറിവേപ്പില, ഇനി നമുക്കിച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ച മസാലയെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ 2 ടീസ്പൂണ്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇച്ചിരി നാരങ്ങ നീര്, പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊരു 30 മിനിറ്റ് അടച്ചു വയ്ക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ മസാല പുരട്ടുന്ന കൂട്ടത്തിൽ വേണം വലിയ ജീരകവും കൂടി ഇടാൻ. ഞാൻ മറന്നുപോയത് കൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇനി നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വേണം ചിക്കനൊക്കെ തയ്യാറാക്കാൻ. ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. ആദ്യം ഇട്ട ചിക്കനൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇതുപോലെ കോരി മാറ്റാം. വീണ്ടും ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമതിട്ട ചിക്കനും ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമ്മുടെ ഒരു ചില്ലി ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും കൂടെ ഇങ്ങനെ ചില്ലി ചിക്കൻ ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. പിന്നെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അത്ര സ്വാദാണ്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.